ഹലോ, എന്തെടുക്കാ? ഇത്രയും നേരം വേണോ? നിനക്കിതൊന്നും അറിയില്ല? എടി, 1 കിലോ കൊഴുവ നന്നാക്കാനായിട്ട് വെറും 5 മിനിറ്റ് മതി. കൂടി വന്ന ഒരു 10 മിനിറ്റ്. എങ്ങനെയാന്നോ? നമ്മൾ ഓരോ കൊഴുവയും ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിതാ തലകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ വാലുകൾ കട്ട് ചെയ്തു. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ സംഭവങ്ങളൊക്കെ പോകണമല്ലോ. തല കട്ട് ചെയ്തപ്പോൾ ഏകദേശം പോയി, എന്നാലും നല്ല ക്ലീൻ ആക്കണ്ടേ. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കല്ലുപ്പിട്ടിട്ട് നന്നായിട്ടിങ്ങനെ അലമ്പി കഴുകുക. റെഡിയോ? എളുപ്പമല്ലേ ഇങ്ങനെ നന്നാക്കാനായിട്ട്? ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം അലമ്പി കഴിഞ്ഞാൽ ഇതാ നമ്മുടെ കൊഴുവ ക്ലീൻ ക്ലീൻ.